ഹൈടെക് ഏലകൃഷിയിൽ ഇപ്പോൾ സർവ്വസാധാരണമായി കാണപ്പെടുന്ന ഒരു മൂലകത്തിന്റെ ഡെഫിഷ്യൻസിയാണ് കാൽസ്യത്തിന്റെ ഡെഫിഷ്യൻസി. നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്യനോടൊപ്പം തന്നെ സെക്കൻഡറി മൂലകങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കാൽസ്യം. കാൽസ്യം ചെടികൾക്ക് എന്താണ് ചെയ്യുന്നതെന്ന് നോക്കിയാൽ പ്രധാനമായിട്ടും കോശങ്ങളുടെ വളർച്ചയ്ക്ക്, കോശഭിത്തിക്ക് കട്ടി കൊടുക്കുക, ഡിഫൻസ് മെക്കാനിസം കൊടുക്കുക, രോഗങ്ങൾ വരാതെ, കീടങ്ങളുടെ ശല്യം ഉണ്ടാക്കാതെ, ചെടികളുടെ വേരുകളുടെ എല്ലാ സെല്ലുകളുടെ കോശങ്ങളെ സംരക്ഷണം ചെയ്യുന്നതിന് അതിപ്രധാനമായ റോളാണ് കാൽസ്യത്തിന്. ശരിക്ക് പുഷ്പിക്കുന്നതിനും കാൽസ്യം മറ്റ് മൂലകങ്ങൾ ചെടികൾക്ക് വലിച്ചെടുത്ത് കൊടുക്കുന്നതിനും അതിപ്രധാനമായ ഒന്നാണ്. നന്നായി ഫ്ലവറിങ് ഉണ്ടായി ഫ്രൂട്ട് സെറ്റിങ്ങിനും ഗുണമേന്മയുള്ള ഉൽപ്പന്നം ഉണ്ടാകുന്നതിനും കാൽസ്യം വളരെ അത്യന്താപേക്ഷിതം. ശരിക്ക് കാൽസ്യത്തിന്റെ കുറവ് നമുക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ കഴിയും. അതായത് ഇതിന്റെ നാരുകൾ തെളിഞ്ഞു നിൽക്കുകയും അല്ലെങ്കിൽ ഉന്തി നിൽക്കുകയും ബാക്കി ഭാഗം കുഴിഞ്ഞു നിൽക്കുകയും. അപ്പോൾ ഏത് തോട്ടത്തിൽ ചെന്നാലും ഈ ലക്ഷണങ്ങൾ കാണുന്ന ഒരു അനുഭവം കാണും. അപ്പം ചെടികൾക്ക് ഹൈടെക് നേരത്തെ പറഞ്ഞ് സൂചിപ്പിച്ചതുപോലെ ഹൈടെക്കായിട്ട് കൃഷി ചെയ്യുമ്പോൾ ധാരാളം വളവും വെള്ളവും പോഷകങ്ങളും വലിച്ചെടുക്കുന്നതോടൊപ്പം കാൽസ്യം വലിച്ചെടുക്കുന്നു. കാൽസ്യത്തിന് ഷോർട്ടേജ് വളരെയധികം കാണിക്കുന്നു. അപ്പം മൂന്നോ നാലോ പ്രാവശ്യമെങ്കിലും കാൽസ്യം പല വിധത്തിൽ നമുക്ക് ചെടിക്ക് ലഭ്യമാക്കേണ്ടതാണ്. കാൽസ്യത്തിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ധാരാളം കുമ്മായം ചെടികൾക്ക് ഇട്ട് കൊടുക്കുന്ന, പക്ഷേ കാൽസ്യം എടുക്കുന്നില്ല. കുമ്മായത്തിലുള്ള കാൽസ്യം വളരെ ചെറിയ തോതിൽ മാത്രമേ ചെടി അബ്സോർവ് ചെയ്യുന്നുള്ളൂ. അത് ശരിക്കും പറഞ്ഞാൽ ട്രാൻസ്പിറേഷൻ ലോസ് ഉണ്ടാകുന്നത്. അതായത് ചെടികൾക്ക് നമുക്ക് എക്സസീവായിട്ട് നമ്മൾ വെള്ളം കൊടുക്കുമ്പോൾ ചെടി അത് വലിച്ചെടുക്കുകയും അത് സ്റ്റൊമാറ്റോ വഴി പുറത്ത് കളയുകയും ചെയ്യും. അപ്പോൾ ഒരു ട്രാൻസ്പിറേഷൻ പുള്ള് ഒരു വലിവ് ഉണ്ടാവും. അപ്പോൾ മണ്ണിലൂടെ ചെറിയൊരംശത്തിൽ കാൽസ്യം, ഇപ്രകാരമുള്ള കാൽസ്യം വലിച്ചെടുക്കും. പക്ഷേ മേജറായിട്ട് നമ്മൾ കൊടുക്കുന്നത് കാൽസ്യം നൈട്രേറ്റ് പോലെയുള്ള കാൽസ്യം ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ കാൽസ്യം നൈട്രേറ്റ് നമ്മൾ പൊടി രൂപത്തിലുള്ളതാണ് നമ്മൾ കലക്കി ഒഴിക്കുന്നത്. കാൽസ്യം നൈട്രേറ്റ് ലിക്വിഡായിട്ട് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ഇതിന്റെ അബ്സോർപ്ഷൻ പതിന്മടങ്ങ് വർദ്ധിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അത് നമുക്ക് കാണുന്നതാണ് കാൽസിബോൺ എന്ന പ്രോഡക്റ്റ്. ഇത് നമുക്കിതിനകത്ത് 15% കാൽസ്യവും അതുപോലെ തന്നെ 18.5% നൈട്രജനും പിന്നീട് ഇതിനകത്ത് മഗ്നീഷ്യം ഓക്സൈഡ് 2% മറ്റ് മൂലകങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഇത് 500 മില്ലി നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. കാൽസ്യത്തോടൊപ്പം നമുക്ക് കൊടുക്കേണ്ട ഒരു മൂലകമാണ് ബോറോൺ.
ബോറോൺ 20% അടങ്ങിയിട്ടുള്ള ഉത്തമമായൊരു ബോറോണാണ് സീൽ ബോർ. ഇത് 50 മുതൽ 100 ഗ്രാം വരെ നമ്മുടെ ഫീൽഡ് കണ്ടീഷൻ നോക്കി യൂസ് ചെയ്യാവുന്നതാണ്. കാൽസ്യം വേറെയും രൂപത്തിൽ നമുക്ക് ലഭ്യമാവുന്നുണ്ട്. ചീലേറ്റഡ് കാൽസ്യമാണ് ഈ റിലീസ് കാൽസ്യം. EDTA ഫോർമുലേഷനായിട്ട് 9% കാൽസ്യം അടങ്ങിയിട്ടുള്ള പ്രോഡക്റ്റാണ്. ഇത് നമുക്ക് ആവശ്യാനുസരണം 100 മുതൽ 200 വരെ നമുക്ക് ഫീൽഡ് കണ്ടീഷൻ അനുസരിച്ച് നമുക്ക് നൽകാവുന്നതാണ് 200 ലിറ്റർ വെള്ളത്തിൽ. അതുപോലെ തന്നെ അമിനോ ആസിഡ് ചേർന്നിട്ടുള്ള ഒരു സുപ്രധാന കാൽസ്യമാണ് കാൽമിനോ. ഇത് നമുക്ക് പെസ്റ്റിസൈഡിന്റെ കൂടെയും അല്ലാതെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഏലച്ചെടികളിൽ സിങ്ക്, കാൽസ്യം, ബോറോണിന്റെ ഡെഫിഷ്യൻസി വരുമ്പോൾ ഒന്നായി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് സിങ്കാബോർ. ഇത് നമുക്ക് കീടനാശിനികൾ തളിക്കുന്ന കൂട്ടത്തിലും കൊടുക്കാവുന്നതാണ്. മറ്റൊരു പ്രോഡക്റ്റാണ് എക്സ്റ്റെൻഡ് പവർ എന്ന് പറയും. ഇതിനകത്ത് നമുക്ക് കാൽസ്യം 10%, നൈട്രജൻ 10%, പൊട്ടാസ്യം 5%, മറ്റു മൂലകങ്ങളും അടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഇതുപോലെ വിവിധ തരത്തിലുള്ള കാൽസ്യം ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കാൽസ്യത്തിന്റെ ഡെഫിഷ്യൻസി ഒഴിവാക്കി ചെടിയുടെ ഉൽപ്പാദനവും ആരോഗ്യവും കാത്തു സൂക്ഷിക്കേണ്ടതാണ്.